ഉം. ഉം.
കുഞ്ഞാത്തുനെ നമ്മൾ ആദ്യം ദേ ദിങ്ങനെ കയറ്റി ദിവിടത്തിക്കും.
ഹാവു, കുഞ്ഞാത്ത് സേഫ്.
അത് കഴിഞ്ഞ് വാവച്ചീനെ നമ്മൾ ദിങ്ങനെ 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 സ്മൂത്തായിട്ട് കയറ്റി വിടും.
എന്റെ പൊന്നളിയാ, അല്ലെങ്കിൽ ഈ പാമ്പിനെ കണ്ടോ? ഇത് വിഴുങ്ങിയാലുണ്ടല്ലോ ഇതിങ്ങനെ ഇതിങ്ങനെ പോയിട്ട് ഇവിടെ ഇരിക്കും.
അതെങ്ങനെ?
ചിക്കിളി വേണ്ടേ?
വേണം.
ഉണ്ടോ?
കിക്കിളിയാ? അതെന്തിനാ ചേച്ചി?
കിക്കിളി അല്ലടി, ചിക്കിളി. പൈസ പൈസ. ഇതായിരുന്നു പ്ലാൻ ചെയ്യുന്ന രണ്ടിൻ്റെ ഒരിക്കലും കാണാത്ത സാധനം.
ഇതെന്നിട്ട് ചേച്ചി ഒരേ രക്തത്തിലുണ്ടായ അളിയന്മാരാ.
ഇവന്മാർക്കൊക്കെ മേലെ നീ വല്ല പണിയെടുത്തൂടെ?
അതെങ്ങനെയാ? നമ്മളെപ്പോലുള്ള പാവങ്ങളുണ്ടല്ലോ കഷ്ടപ്പെടാൻ.
ഇന്നെന്താണാവോ പരിപാടി?
എന്തോ കൂടോത്രമാണെന്ന് തോന്നണേ.
എന്നിട്ട് നിങ്ങൾ ഇവിടെ പരിപാടി കുറെ നേരമായി തുടങ്ങിയിട്ട്.
വല്ല പണിക്കും പോച്ചാ.
ഉം.
മാമനോടും കൂടിയാ. ദേ ദവരെ കണ്ടുപിടിക്ക്.
ഏ. ഇതെന്താന്നറിയോ? നിങ്ങളുടെ ഭൂതം.
ഇത് ഭാവി.
വർത്താനം ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇതേ നിങ്ങൾ വിചാരിക്കുന്നത് ചില്ലറ കളികളൊന്നുമല്ല.
നിങ്ങൾ രണ്ടിനെയും I A എസും I P എസും ആക്കി മാറ്റാനുള്ള മാസ്റ്റർ പ്ലാനാണിത്.
ഇത്
എന്റെ പൊന്നച്ഛ, അതിനുള്ള പ്ലാൻ അമ്മയും ഞങ്ങളും കൂടി കണ്ടുവച്ചിട്ടുണ്ട്.
പിന്നെ
പിന്നെ എന്നല്ല, പത്ത് വർഷം ഫ്രീ ആയിട്ട് I P S I A എസും പഠിക്കാം.
ഓൺലൈനിൽ ലൈവായിട്ട്.
ആ
ഓൺലൈൻ എൻട്രൻസ് പരീക്ഷ വഴി അഡ്മിഷൻ നടക്കണത്.
രണ്ട് ബാച്ചായിട്ട് ക്ലാസ്.
സ്കൂൾ ബാച്ചും കോളേജ് ബാച്ചും.
സ്കൂൾ ബാച്ച് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ.
കോളേജ് ബാച്ച് ഇപ്പൊ കോളേജിൽ പഠിക്കുന്നവരും പഠിച്ചു കഴിഞ്ഞവരും. ഇരുന്നൂറ് കുട്ടികൾക്ക് ഇപ്പൊ അവസരമുണ്ട്.
ഇരുന്നൂറ് കുട്ടികൾക്ക് ഇപ്പൊ അവസരമുണ്ട്.
എൻട്രൻസ് പരീക്ഷയിൽ കൂടുതലും മാർക്ക് മേടിക്കുന്ന ഇരുപത്തഞ്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഇരുപത്തഞ്ച് കോളേജ് വിദ്യാർത്ഥികൾക്കും പത്ത് വർഷം അവിടെ ഫ്രീ ആയിട്ട് പഠിക്കാം.
അളിയ.
സോറി അളിയാ, പെങ്ങനോട് സൂചിപ്പിച്ചിരുന്നു, പറയാൻ മറന്നുപോയി.
അളിയാ.
കേക്കളിയാ, കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നൂറ് പേരിലെത്തിയ ഫീസിന്റെ മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം അടച്ചാൽ മതി. അതും നാലഞ്ച് വർഷത്തിനുള്ളിൽ.
ഇതൊക്കെ ഉള്ളതാണോ?
എൻ്റെ പൊന്നളിയാ, സ്വാമി വിവേകാനന്ദ ട്രസ്റ്റ് തൃശ്ശൂരും സനാതനധർമ്മ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ബാംഗ്ലൂരും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന സ്വാധ്യായ നാലാമത്തെ സിവിൽ സർവീസ് ബാച്ചിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ അവര്.
മതി മാമ.
ഏ?
അച്ഛന് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിലേ ദീ കാണുന്ന നമ്പറിൽ വിളിച്ചോക്ക്, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് നോക്ക്.
ആ.
ഓ.
ഓ വടി.
മാസ്റ്റർ പ്ലാൻ നടക്കട്ടെ.
പിള്ളേരളിയനെ പോലെ അല്ലാട്ടോ, നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലാ.
ദേ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് കേട്ടോ, കാല് വാരി നക്കിയളിയ.
പോലളി അടുത്ത പ്ലാൻ ഉണ്ടാക്കാന്ന്.
പ്ലാൻ അളിയൻ്റെ അളിയൻ്റെ അവരെ വിളിച്ചോ, ഒരു പണിയില്ലാണ്ടിരിക്കുക. എന്റെ പൊന്നേച്ചി വല്ല പണിയെടുക്ക്, വൈകിട്ട് കൂലി മേടിക്കണ്ടേ? രണ്ടും കൂടി കൈക്കോട്ടിനെ ഉറക്കിക്കൊണ്ടിരിക്കുക.